ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോ അത് അതിന്റെ നേതൃത്വത്തിന്റെ ഏത് തെറ്റായ തീരുമാനത്തെയും കണ്ണടച്ച് ആജ്ഞാനുവർത്തികളായി അനുസരിക്കുന്ന ആട്ടിൻപറ്റങ്ങൾ എന്ന നിലയിലല്ല. നമ്മൾ ഓരോരുത്തരും അഭിപ്രായമുള്ളവരാണ്, കാഴ്ചപ്പാടുകളുള്ളവരാണ്, കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. ആ നമ്മുടെ സാമാന്യ ബുദ്ധിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം നീതിരഹിതമായി പ്രത്യക്ഷത്തിൽ തന്നെ അനീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ സംഘടനയ്ക്കകത്ത് തന്നെയാണ് ആദ്യത്തെ തിരുത്തൽ ശബ്ദങ്ങൾ ഉയരേണ്ടത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
നമസ്കാരം. വിവാദങ്ങൾക്കിടെ CPI വിമതരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത KPCC vice പ്രസിഡന്റും മുൻ MLA-യുമായ VT Balram. Save CPI Pattambi മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവുമാണ് VT Balram ഉദ്ഘാടനം ചെയ്തത്. വെള്ളിയാഴ്ചയായിരുന്നു പരിപാടി. CPI പ്രവർത്തകർ സംഘടിപ്പിച്ച മാനവ സംഗമം പരിപാടിയിലേക്കാണ് VT Balram എത്തിയത്. പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കോൺഗ്രസ് നേതാവിനെ ക്ഷണിച്ച CPI വിമതരുടെ നീക്കം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പിന്നാലെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന VT ബൽറാമിന്റെ നിലപാടിനെതിരെയും വിമർശനമുയർന്നു. തുടർന്ന് ഇത് രാഷ്ട്രീയ പരിപാടിയല്ല എന്നും CPIയിൽ നിന്നും വിവേചനം നേരിട്ട CPIക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ പരിപാടിയാണ് എന്നും അതിൽ രാഷ്ട്രീയമില്ല എന്നും VT Balram പ്രതികരിച്ചു. എന്നാൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് VT Balram നടത്തുന്നത് എന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് പിന്നീടുണ്ടായത്. അതേസമയം പരിപാടി ഉദ്ഘാടനം ചെയ്തതിനു ശേഷവും VT Balram സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപകാല അപചയങ്ങൾക്കെതിരെ പാർട്ടിക്കകത്തു നിന്നും പോരാടുന്ന സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ടായിരുന്നു VT ബൽറാമിന്റെ പോസ്റ്റ്. വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുമ്പോഴും മനുഷ്യരെന്ന നിലയിലും ഇന്ത്യക്കാർ എന്ന നിലയിലും നാം മുമ്പത്തെക്കാളും ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട കാലമാണിതെന്നും VT Balram പറഞ്ഞു. തങ്ങളാണ് യഥാർത്ഥ CPI എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് സേവ് CPI Pattambi മണ്ഡലം നേതൃത്വത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെയാണ് വിമതർ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയത്. 45 അംഗ കമ്മിറ്റിയാണ് ഇവർ രൂപീകരിച്ചത്. 500-ലധികം പങ്കെടുത്ത പരിപാടിയിലാണ് CPI വിമതർ പാർട്ടി പ്രഖ്യാപനം നടത്തിയത്. CPI നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നവരും വിമതരുടെ പാർട്ടിയിലുണ്ട്. പുറത്താക്കിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ മറ്റു പാർട്ടികളിൽ ചേരുമെന്ന ധാരണ ചിലർക്കുണ്ട് എന്നും എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഴയ പാർട്ടിയാക്കി മാറ്റുന്നതുവരെ പോരാട്ടം തുടരുമെന്നും മണ്ണാർക്കാട് മണ്ഡലം മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ പാലോട് മണികണ്ഠൻ പറഞ്ഞിരുന്നു. സേവ് CPI ഉദ്ഘാടന വേദിയിലെ VT ബൽറാമിന്റെ ഉശിരൻ പ്രസംഗത്തിലേക്ക്.
പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക.
ഇവിടെ മണികണ്ഠനടക്കമുള്ള ആളുകൾ പറഞ്ഞു, എന്നെ പോലുള്ള ഒരാളുടെ ഈ വേദിയിലെ സാന്നിധ്യം, അതിന്റെ സാങ്കത്യം എന്ത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പും ഞാനോ എന്റെ പ്രസ്ഥാനമോ ഇതുപോലൊരു അവസരത്തിൽ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു മാനവ സംഗമം എന്ന നിലയിൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യർ തമ്മിലുള്ള മാനസികമായ ഐക്യപ്പെടൽ മുൻപെന്നത്തെക്കാളും പ്രാധാന്യമേറിയതാണ് എന്ന തിരിച്ചറിവിൽ ഈ പരിപാടിയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനമാവട്ടെ, നിങ്ങളിൽ പലരും നാളിതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഒരുപക്ഷെ നാളുകളിലും പ്രവർത്തിക്കാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആകട്ടെ, നമ്മുടെ ചില പൊതു പാരമ്പര്യങ്ങളുണ്ട്, ചില പൊതു പൈതൃകങ്ങളുണ്ട്. ഒരു പൊതുചരിത്രത്തിന്റെ തുടർച്ചയിലാണ് നമ്മൾ പിൽക്കാലത്ത് വഴിതിരിഞ്ഞു പോയത് എന്നുള്ളത് ഈ നാടിന്റെ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സേവ് CPI ഫോറത്തിന്റെ ഈ വേദിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഈ പട്ടാമ്പിയിൽ തന്നെ AISFന്റെ ഒരു സമ്മേളനം നടക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുന്ന AISF അത് 1936 രൂപീകൃതമാകുമ്പോ അതിന്റെ ആദ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നേതാവിന്റെ പേര് ഒരുപക്ഷെ അവർക്കിന്ന് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ ഈ നാടിന് വേണ്ടി നമുക്ക് ആ പേര് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ്. മുഹമ്മദ് അലി ജിന്നയായിരുന്നു അന്ന് ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. അപ്പൊ ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത സംഘടനയാണ് ഈ AISF എന്ന് എന്റെ ഇവിടുത്തെ സാന്നിധ്യത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ശരിയാണ്, എന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അത് തന്നെയാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. ബ്യൂട്ടി ഓഫ് ഡെമോക്രസി എന്ന് നമ്മൾ പറയാറില്ലേ? അങ്ങനെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകുമ്പോഴും വ്യത്യസ്ത മതങ്ങൾ വെച്ചു പുലർത്തുമ്പോഴും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുമ്പോഴും വ്യത്യസ്ത ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോഴും നമുക്കൊക്കെ ഇന്ത്യക്കാർ എന്ന നിലയിൽ, മനുഷ്യർ എന്ന നിലയിൽ ഇതുപോലെ ചില വേദികൾ ഒരുമിച്ച് പങ്കിടാൻ സാധിക്കും, ചില കാര്യങ്ങൾ ഒരുപോലെ ചിന്തിക്കാൻ സാധിക്കും, ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നിൽക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഈ സംഗമവേദി ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ നിലയ്ക്കുമുള്ള അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നടത്തുന്ന പോരാട്ടം, അത് സംഘടനയ്ക്കകത്തായാലും ശരി, പൊതുസമൂഹത്തിലായാലും ശരി, അത് നേരിന്റെ പോരാട്ടമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോ അത് അതിന്റെ നേതൃത്വത്തിന്റെ ഏത് തെറ്റായ തീരുമാനത്തെയും കണ്ണടച്ച് ആജ്ഞാനുവർത്തികളായി അനുസരിക്കുന്ന ആട്ടിൻപറ്റങ്ങൾ എന്ന നിലയിലല്ല. നമ്മൾ ഓരോരുത്തരും അഭിപ്രായമുള്ളവരാണ്, കാഴ്ചപ്പാടുകളുള്ളവരാണ്, കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. ആ നമ്മുടെ സാമാന്യ ബുദ്ധിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം നീതിരഹിതമായി പ്രത്യക്ഷത്തിൽ തന്നെ അനീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ സംഘടനയ്ക്കകത്ത് തന്നെയാണ് ആദ്യത്തെ തിരുത്തൽ ശബ്ദങ്ങൾ ഉയരേണ്ടത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ആ ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് മണികണ്ഠനടക്കമുള്ള ആളുകൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഒരു വലിയ പ്രസ്ഥാനത്തെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിന് നിങ്ങൾ നൽകിയ പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ആർജവത്തോടുകൂടി ആ വിമർശനങ്ങളെ അഭിമുഖീകരിക്കാൻ, അതിനെ അഭിസംബോധന ചെയ്യാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് അവരോട് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഈ ശരിയെ തിരിച്ചറിയേണ്ടതായിട്ട് വരുമെന്നും ഈ ശരിയുടെ പക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് കടന്നു വരേണ്ടതായിട്ട് വരുമെന്നും ഇന്ന് ചില നിർണായകമായ പദവികളിൽ പൊതുസമൂഹം ഉറ്റുനോക്കുന്ന പദവികളിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം ഈ വേദിയിലേക്ക് കടന്നു വരാൻ കഴിയാതെ പോയ നമ്മുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരുമൊക്കെ നാളുകളിൽ കുറച്ചുകൂടി ആർജവത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അഭ്യർത്ഥിക്കുന്നത്. അത്രയും പറഞ്ഞു നിർത്തുകയാണ്. കാരണം അഭിപ്രായ വ്യത്യാസം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് മാറ്റം, അത് രാഷ്ട്രീയത്തിൽ നേരിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണെങ്കിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്പൊ ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ തവണ ഞാൻ തൃത്താലയിൽ മത്സരിക്കുമ്പോ അവിടെ തൃത്താലയിൽ എനിക്ക് എതിരായി പ്രചരണത്തിന് വന്ന ഒരു ദേശീയ യുവ നേതാവുണ്ടായിരുന്നു. ഈ പട്ടാമ്പിയിൽ അദ്ദേഹം കഴിഞ്ഞ തവണയും വന്നു, അതിന് മുമ്പിലത്തെ തവണയും വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കനയ്യകുമാർ എന്ന് പറയുന്ന യുവ നേതാവ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്. കനയ്യകുമാറിന് മാറാമെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ശരിയായ നിലപാടെടുക്കാൻ ഇനിയും മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ് ഭാവി.
ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ സാധിക്കണം. ആ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് Communist Party of India. CPM-ന് എല്ലാ കാലത്തും അന്ധമായ കോൺഗ്രസ് വിരോധമാണ്. പക്ഷെ CPI എന്ന് പറയുന്ന പാർട്ടി, അത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും കുറെ കൂടി മനുഷ്യപ്പറ്റുള്ളവരാണ്, കുറെ കൂടി മാന്യമായ രീതിയിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്ന ആളുകളാണ്. ഇപ്പൊ ഞാൻ ഓർക്കുകയാണ്, ഞാൻ MLA ആയി തൃത്താലയിൽ വന്ന ആദ്യ അവസരത്തിൽ 2012 ഞാൻ അവിടെ പൈതൃകോത്സവം എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പൈതൃകോത്സവ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചപ്പോ സ്വാഭാവികമായിട്ടും എന്റെ പാർട്ടിയുടെ, എന്റെ മുന്നണിയുടെ പല പാർട്ടികളും അതിനെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉയർത്തി. പക്ഷെ ഞാൻ ഇന്നും ഓർക്കുന്നത് അക്കൂട്ടത്തിൽ ഒരു ഫ്ലക്സ് ബോർഡ്, അതിലെ വാചകങ്ങൾ ഇന്നും എന്റെ മനസ്സിൽ, ഹൃദയത്തിൽ സ്പർശിക്കുന്ന തരത്തിൽ.